പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നാളിതുവരെ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. സെപ്റ്റംബർ 30ഓടുകൂടി ഈ വർഷത്തെ പോഷൺ മാ അവസാനിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ ആദ്യം തിരിച്ചറിയണം. കാരണം എല്ലാ മാസങ്ങളിലും 1-ാം തീയതി തുടങ്ങുന്ന പ്രവർത്തനം സെപ്റ്റംബർ 30-നാണ് അവസാനിക്കാറുള്ളത്. എന്നാൽ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പോഷൺ മാ ആരംഭിച്ചത് തന്നെ സെപ്റ്റംബർ 17-നാണ്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 16-ാം തീയതി വരെ നമ്മൾക്ക് പോഷൺ മാസാചരണത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്ത് പൂർത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നാളെ ഒക്ടോബർ 1-ന് നമ്മൾ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് കൺവർജൻറ്റ് ആക്ഷൻ ഡിജിറ്റൈസേഷനാണ്. നമുക്കറിയാം, ഈ തീമിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് നടത്താനുണ്ട്. അപ്പോൾ നാളെ പൊതു അവധി ആയതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാം ഓൺലൈനായിട്ട് നാളത്തെ പ്രവർത്തനം നമുക്ക് ചെയ്യാനും അതെല്ലാം ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്താനും സാധിക്കുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ കൺവർജൻറ്റ് ആക്ഷൻ ആൻഡ് ഡിജിറ്റൈസേഷൻ്റെ അണ്ടറിൽ വരുന്ന ഒരുപാട് ആക്ടിവിറ്റികളുണ്ട്. അതിൽ നമ്മൾ നാളെ തിരഞ്ഞെടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് എൻവിറോൺമെൻറ്റൽ പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട്, അതായത് പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളെ ഗുണഭോക്താക്കളെയും കുട്ടികളെയും ഒക്കെ തന്നെ ഒരു ബോധവൽക്കരണം നടത്തുക. ഒപ്പം തന്നെ ഒരു തൈ നടുന്ന ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഒപ്പം തന്നെ പ്രതിജ്ഞയും കൂടി നമ്മളെടുക്കണം. എൻവിറോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ്റെ ഭാഗമായിട്ട്, അതായത് പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് എല്ലാവരും തന്നെ പ്രതിജ്ഞ എടുക്കുന്നതും ഒരു തൈ നടുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നാളെ ചെയ്യേണ്ടത്. അത് കൃത്യമായി എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ആക്ടിവിറ്റി തിരഞ്ഞെടുക്കാൻ തന്നെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് ഇത് കുട്ടികളിൽ കൂടുതൽ പരിസ്ഥിതി ബോധം വളർത്താൻ സഹായിക്കുമെന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമതെന്ന് പറയുന്നത് മരങ്ങളും സസ്യങ്ങളും സംരക്ഷിക്കുന്നതിനുള്ള മനോഭാവം നമ്മൾ ചെറുപ്പത്തിലെ തന്നെ കുട്ടികളെ കൂടുതൽ ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യുന്നതുകൊണ്ട് അവരുടെ ഒരു മനോഭാവം ഇതുമായി ബന്ധപ്പെട്ട് ഇണങ്ങുന്നതായി വരും. അതേപോലെ തന്നെ കൂട്ടായ്മയിലൂടെ ഒരു നല്ലൊരു അനുഭവം പങ്കുവെക്കാൻ കഴിയും. അതായത് കുട്ടികളായിക്കോട്ടെ ക്ലബ്ബുകളായിക്കോട്ടെ എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മൾക്ക് ഒരു തൈ, ഒരു അമ്മയുടെ പേരിലൊരു തൈ നടൽ നമ്മൾ കഴിഞ്ഞ പ്രവർത്തനങ്ങളൊക്കെ ഭാഗമായി ചെയ്തതാണ്. എന്നിരുന്നാലും അത് നമ്മൾക്ക് കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ പരിസ്ഥിതി പ്രാധാന്യത്തെക്കുറിച്ചും തൈ നടുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ കുട്ടികൾക്ക് ഒരു ചെറു വരിയായിട്ട് ടീച്ചേഴ്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും കഴിയും. ഇതെല്ലാം വാട്സപ്പിലൂടെയാണ്, ഓൺലൈൻ ആയതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഒന്നില്ലെങ്കിൽ ഈ സെഷൻ അയച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ടീച്ചേഴ്സ് മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ കുട്ടികളുടെ അമ്മമാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് തൈകൾ വെച്ച് പിടിപ്പിക്കാൻ കഴിയും. പൂച്ചട്ടി ആയിക്കോട്ടെ, പഴച്ചെടി ആയിക്കോട്ടെ, മരച്ചെടി ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും അതെല്ലാം വെച്ച് പിടിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അതിന് നിർദ്ദേശം കൊടുക്കുക. ഒരു പൂച്ചെടിയാണെങ്കിൽ പോലും ഓരോ കുട്ടികളും ഇതിൻ്റെ ഭാഗമാവണം എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഒപ്പം തന്നെ ഈ പരിപാടി നടക്കുന്ന അതേ സമയം തന്നെ ഒരു പ്രതിജ്ഞ ചൊല്ലുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൂടി നമ്മൾ കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൈ ഉയർത്തി ഒരു ലളിതമായിട്ടുള്ള ഒരു പ്രതിജ്ഞ ചൊല്ലാം. ഞാനൊരു പ്രതിജ്ഞയുടെ മോഡൽ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതായത് ഞങ്ങൾ മരങ്ങളും സസ്യങ്ങളും സംരക്ഷിക്കും, ദിവസവും പ്രകൃതിയെ സ്നേഹിക്കുകയും ശുചിത്വം പാലിക്കുകയും ചെയ്യും. ഇത്രമാത്രം മതി. ഈ ഒരു ചെറിയൊരു സന്ദേശം പ്രതിജ്ഞയായിട്ട് എല്ലാ കുട്ടികളിലേക്കും എത്തിക്കുക. പ്രതിജ്ഞ ചൊല്ലുന്നതിൻ്റെ ഫോട്ടോസ് ആയിരിക്കണം നിങ്ങൾക്ക് അയച്ച് എടുക്കേണ്ടത്. അത് നിങ്ങൾ ജനാന്തോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്താം. ഒപ്പം തന്നെ നമ്മൾക്ക് കുട്ടികളെ തൈ നടുന്നതിൻ്റെ ഫോട്ടോസ് എടുക്കാം. എല്ലാവരും ഒരുമിച്ച് നിന്ന് തൈ പിടിക്കുന്നതിൻ്റെ ഫോട്ടോ എടുക്കാം. അതേപോലെ തന്നെ പ്ലക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൽ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തേക്ക് മുദ്രാവാക്യങ്ങളായിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ വേർഡിങ്സ് ആയിട്ടൊക്കെ ഒരു പ്ലക്കാർഡുകൾ കൂടി കുട്ടികളെ തയ്യാറാക്കുന്നതിനുള്ള നിർദ്ദേശം കൂടി കൊടുക്കാൻ കഴിയുന്നതാണ്. അതായത് വൃക്ഷമാണ് ജീവൻ, അത്തരത്തിലുള്ള ഓരോ മുദ്രാവാക്യങ്ങൾ കുട്ടികളെ പ്ലക്കാർഡിൽ എഴുതി അല്ലെങ്കിൽ അത് ഏറ്റുപറയുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഫോട്ടോ എടുക്കുക. കൂടുതൽ നമ്മൾ ഫോട്ടോ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു ചെറിയൊരു പ്ലക്കാർഡ് കൂടെ ഉണ്ടാക്കിയിട്ട് അതിൽ വൃക്ഷമാണ് ജീവൻ തുടങ്ങുന്ന ചെറിയ ചെറിയ ക്യാപ്ച ആയിട്ടുള്ള ഓരോ വേർഡിങ്സ് എഴുതി കുട്ടികളെ ആ മരം വെച്ച് പിടിപ്പിച്ച തൈക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോസ് കൂടെ നിങ്ങൾക്ക് കളക്ട് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിന് കുട്ടികളോട് തൈകൾ നേരത്തെ തന്നെ കണ്ടെത്താൻ പറയുക. അതേപോലെ തന്നെ ഒരു കുപ്പി വെള്ളം, ചെറിയ കോപ്പയോ എന്തെങ്കിലും കോരിയോ എന്തെങ്കിലും കയ്യിൽ കരുതാൻ പറയുക. ഒപ്പം മുദ്രാവാക്യ കാർഡുകൾ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്ലക്ക് കാർഡുകൾ. ഈ മൂന്ന് കാര്യങ്ങളും കുട്ടികളുടെ കയ്യിൽ കരുതിയിട്ട് വേണം നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവേണ്ടത്. ഒപ്പം രക്ഷിതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർ ഈ കുട്ടികളുടെ ഫോട്ടോസാണ് നിങ്ങൾക്ക് അയച്ചു തരേണ്ടത്. അത് സ്വീകരിച്ച് ഒരു 5 എൻട്രി ആയിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഈ രേഖപ്പെടുത്തുന്നത് 5 കുട്ടികളുടെ ഫോട്ടോസ് കിട്ടിയാൽ തന്നെ നിങ്ങൾക്ക് 5 എൻട്രി ആയിട്ട് മാറ്റാൻ കഴിയും. ഒന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഫോട്ടോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ തൈ നടുന്നതിൻ്റെ ഭാഗമായി ഫോട്ടോ എടുക്കാം, പ്ലക്കാർഡുകൾ പിടിക്കുന്നതിൻ്റെ എടുക്കാം, പ്രതിജ്ഞ ചൊല്ലുന്നതിൻ്റെയൊക്കെ ഫോട്ടോസായിട്ട് നമുക്ക് എടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയുള്ള നിർദ്ദേശങ്ങളായിരിക്കണം ഇന്ന് തന്നെ മുൻകൂട്ടി നിങ്ങൾ അവരെ അറിയിക്കേണ്ടത്. അംഗൻവാടി ഇല്ല എന്നുണ്ടെങ്കിലും തുറന്ന് പ്രവർത്തിക്കാത്ത സാഹചര്യമാണെങ്കിലും അംഗൻവാടിയെ ചുറ്റിനുള്ള നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ കുട്ടികളും ഇതിൻ്റെ ഭാഗമാവണം എന്നുള്ളൊരു ലക്ഷ്യം കൂടെ അതിലേക്ക് പറഞ്ഞു വെക്കുന്നുണ്ട്. ആ ലക്ഷ്യമാണ് ഞാൻ മുന്നേ പറഞ്ഞത്, കുട്ടികളിൽ ഒരു പരിസ്ഥിതി ബോധം വളർത്താനും മരങ്ങളും സസ്യങ്ങളും സംരക്ഷിക്കുന്നതിന് ഒരു മനോഭാവം സൃഷ്ടിക്കാനും നമ്മൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം നമ്മൾ പാഠമാക്കേണ്ടത്. ഒപ്പം എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു കൂട്ടായ്മയുടെ ഒരു നല്ലൊരു അനുഭവം ആ കുട്ടികൾക്ക് കൂടി പകർന്നു കൊടുക്കാൻ നമ്മൾ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രവർത്തനങ്ങളും അംഗൻവാടിയിലെ കുട്ടികളുടെ എല്ലാ ശേഷി വികസിപ്പിക്കുന്നതിന് കാരണമാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ പ്രവർത്തനങ്ങളും ECC ആയിട്ടും കൺവെർജൻ്റ് ആക്ഷൻ ഡിജിറ്റൈസേഷനായിട്ടും വോക്കൽ ഫോർ ലോക്കലായിട്ടും മെയിൻ സ്ട്രീമിംഗ് ആയിട്ടും നമ്മൾ ഈ 8ാമത് രാഷ്ട്രീയ പോഷന്മായിൽ പറഞ്ഞു വെക്കുന്ന എല്ലാ തീമുകളും ഇവർക്കൊക്കെ പ്രയോജനകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അതെല്ലാം നമ്മൾക്ക് അംഗൻവാടിയിലൂടെ മാത്രം ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങളും കൂടിയാണ് എന്നുള്ളത് കൃത്യമായി അവരിലേക്ക് എത്തിക്കുക. എല്ലാ പ്രവർത്തനവും നല്ല രീതിയിൽ ചെയ്തതിന് ശേഷം ഫോട്ടോസൊക്കെ കളക്ട് ചെയ്ത് അതെല്ലാം നമ്മൾ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് കൂടി നിങ്ങൾ രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്തരത്തിൽ ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്, അതിൻ്റെ തീം എന്താണ്, ആക്ടിവിറ്റി എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോയ്ക്ക് അവസാന ഭാഗം തന്നെ അതെല്ലാം കൊടുക്കുന്നുണ്ട്. അതെല്ലാം കണ്ട് മനസ്സിലാക്കി എവിടെയെങ്കിലും നോട്ട് രേഖപ്പെടുത്തിയതിന് ശേഷം ആദ്യം ടീച്ചേഴ്സ് ഒന്ന് പ്രിപ്പയർഡ് ആകുക. പ്രിപ്പയർഡായിട്ട് നമ്മൾ ഈ പറഞ്ഞു തന്ന ചെറിയ ചെറിയ ഹിൻറ്റുകളെ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളൂ. അതിൽ കൂടുതൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയുന്നവരാണ്, നിങ്ങൾക്കിതിൽ കൂടുതൽ അറിവുള്ളവരാണ്, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നിരുന്നാലും ഒരു മാർഗരൂപം എങ്ങനെയാണ് എന്നുള്ളത് മാത്രമേ നമ്മളൊരു ഹിൻറ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുള്ളൂ. ഇതിനേക്കാൾ കൂടുതൽ മികച്ച രീതിയിൽ ചെയ്യാനുള്ള എല്ലാ കഴിവും പ്രാപ്തിയും നമ്മുടെ ടീച്ചേഴ്സിനുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഹിൻറ്റായി എടുത്തുകൊണ്ട് ഇതിൽ കൂടുതൽ നല്ല രീതിയിൽ ചെയ്ത് നമ്മളെ ഫോട്ടോസൊക്കെ എടുത്ത് ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി അപ്ലോഡ് ചെയ്ത് നമ്മൾ അംഗൻവാടിയെ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ ഉഷാറാക്കി ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും നിങ്ങളെ പ്രവർത്തനം തുടരുക. Thank you. ഇന്നത്തെ പ്രവർത്തനം ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലേക്ക് രേഖപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് അനുവദിച്ച് തന്നിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും ഈ കോളത്തിലേക്ക് എൻ്റർ ചെയ്യണം. നമ്മൾക്ക് ഈ പേജിലെത്താനുള്ള ലിങ്ക് നമ്മൾ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യൂസർ നെയിമും പാസ്വേഡും MOWNCD തുടങ്ങുന്നതാണ് യൂസർ നെയിമും പാസ്വേഡും. അത് കൊടുത്തു കഴിഞ്ഞ് താഴെ ഈ ലോഗിൻ എന്ന് കാണുന്ന ഈ നീല ബട്ടണിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ആക്ടിവിറ്റി പാർട്ടിസിപ്പേഷൻ ഫോമിലെത്തുക. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് ഗ്രൂപ്പ് നമുക്കറിയാം, പോഷന്മാരുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, അവിടെ ഒന്നും ചെയ്യാനില്ല. രണ്ടാമത് കാണുന്നത് തീമാണ്. ഈ തീം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 6 തീമുകൾ കാണും. അതിൽ നിന്ന് കൺവർജൻറ്റ് ആക്ഷൻ ആൻഡ് ഡിജിറ്റൈസേഷൻ എന്നുള്ളതാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനുശേഷം ഓർഗനൈസറാണ് MOWCD, അവിടെ ഒന്നും ചെയ്യാനില്ല. ലെവലാണ് നമുക്ക് സെലക്ട് ചെയ്യേണ്ടത്. അവിടെ ബ്ലോക്ക് ആയിരിക്കും നിങ്ങൾക്ക് കാണാൻ കഴിയുക. അത് ക്ലിക്ക് ചെയ്തിട്ട് AWC എന്ന് സെലക്ട് ചെയ്യണം. അതിനുശേഷം AWC select എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് പ്രൊജക്റ്റിന് കീഴിലുള്ള മുഴുവൻ സെൻറ്ററിൽ നിന്നും നമ്മളെ സെൻറ്റർ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ആക്ടിവിറ്റി നമ്മൾ സെലക്ട് ചെയ്യേണ്ടതാണ്. ഒരുപാട് ആക്ടിവിറ്റികൾ നമുക്ക് ഈ തീമിൻ്റെ അണ്ടറിലുണ്ട്. APAAR ID creation, ABHA ID creation, experience sharing session തുടങ്ങി ഒരുപാട് ആക്ടിവിറ്റികൾ നമ്മളുടെ ഈ തീമിനെ ആസ്പദമാക്കി ജൻ അന്ധോളൻ ഡാഷ്ബോർഡിലുണ്ട്. പക്ഷേ നമ്മൾ നാളെ നടത്തുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് പ്ലെഡ്ജ് ഓൺ എൻവിറോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ എന്നുള്ളതാണ്. അതായത് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി കുട്ടികളൊത്ത് നമുക്ക് പ്രതിജ്ഞ ചൊല്ലുന്നതും തൈ നടുന്നതും അതുപോലെ പ്ലക്കാർഡ് പിടിക്കുന്നതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ പ്ലെഡ്ജ് ഓൺ എൻവിറോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ എന്ന് കാണുന്ന ഈ ആക്ടിവിറ്റിയാണ് നമ്മൾ ആദ്യമായിട്ട് സെലക്ട് ചെയ്ത് എടുക്കേണ്ടത്. അത് കൃത്യമായി നിങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. സെലക്ട് ചെയ്ത് എടുത്തതിന് ശേഷമായിരിക്കണം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെ പോകുന്ന സമയം നമുക്ക് ഇവൻറ്റ് ഡേറ്റ് ആയിരിക്കും ചോദിക്കുക. അതായത് ഏത് ദിവസത്തെ പരിപാടിയാണെന്നുള്ളത് കൃത്യമായി നിങ്ങൾ ഇവൻറ്റ് ഡേറ്റ് കാണുന്ന അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കലണ്ടർ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്ന് 1-ാം തീയതി സെലക്ട് ചെയ്തെടുക്കുക. ഓർക്കുക, 2-3 ദിവസത്തെ ബാക്കപ്പ് കൂടെ നമുക്ക് കിട്ടും. അതായത് 2-3 ദിവസത്തെ നമുക്ക് ഏതെങ്കിലും വിട്ട് പോയിട്ടുള്ള ഏതെങ്കിലും എൻട്രികൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ ദിവസമോ അല്ലെങ്കിൽ നാളെയോ നമുക്കത് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ള സാഹചര്യം ഇതിനകത്തുണ്ട്.
അതിനുശേഷം പാർട്ടിസിപ്പേഷൻ ഡീറ്റെയിൽസ് ആണ് ചോദിക്കുന്നത്. കൃത്യമായി നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെ എണ്ണവും ആരൊക്കെയാണ് എന്നുള്ളത് പ്രത്യേകം നിങ്ങളിവിടെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ അഡൽട്ട് എന്ന് കാണുന്നത് 18 വയസ്സിനോ അതിന് മുകളിലുള്ള ആളുകളുടെ വിവരങ്ങളാണ് അവിടെ കൊടുക്കേണ്ടത്. അത് രക്ഷിതാക്കളോ നാട്ടുകാരോ ആരാണോ ഇതിലേക്ക് പങ്കാളികളായിട്ടുള്ളത് അവരുടെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കാം. അതിൽ മെയിൽ എത്ര, അതേപോലെ ഫീമെയിൽ എത്ര എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് അവിടെ മാർക്ക് ചെയ്യാൻ കഴിയും. അതിനുശേഷം ചിൽഡ്രൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികളാണെങ്കിലും 6 വയസ്സ് വരെയുള്ളതാണെങ്കിലും 18 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾ എത്ര പേര് നാളത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് എണ്ണം അവിടെ കൃത്യമായിട്ട് കൊടുക്കണം. അതേപോലെ തന്നെ ഫീമെയിൽ ഉണ്ട്, അത് പെൺകുട്ടികൾ എത്ര എന്നുള്ളത് കൃത്യമായി കൊടുക്കുക. അതേപോലെ അഡോളസൻ ഗേൾസ് ആയിട്ട് എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത് പ്രത്യേകം തന്നെ അവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായി മാർക്ക് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ അപ്ലോഡിംഗ് ആണ്. നമുക്കറിയാം നമ്മൾ നടത്തിയ പ്രവർത്തനം എന്ന് പറയുന്നത് തൈ നടുന്നതും പ്രതിജ്ഞ ചൊല്ലുന്നതും ഒപ്പം തന്നെ പ്ലക്കാർഡുമായിട്ട് കുട്ടികളുടെ സന്ദേശം വിവരിക്കുന്നതൊക്കെയാണ്. ഇതിൻ്റെയൊക്കെയാണ് നമ്മൾ ഫോട്ടോ എടുക്കേണ്ടതും അവരിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്യേണ്ടതും. അപ്പോൾ ഒരുപാട് രക്ഷിതാക്കൾ ഇതിനെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രവർത്തനം ഇതിൻ്റെ ഭാഗമായി ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളുടെ ഒപ്പം നിന്നുകൊണ്ട് കുട്ടികൾ തൈ പിടിക്കുന്നതോ തൈ നടുന്നതോ അതേപോലെ തന്നെ പ്ലക്കാർഡുമായിട്ടുള്ള സന്ദേശങ്ങളോ എന്ത് തന്നെയാണെങ്കിലും നാളത്തെ പ്രവർത്തനത്തിൽ ചെയ്ത ഫോട്ടോസ് ഒന്നിച്ച് കളക്ട് ചെയ്ത് നിങ്ങളുടെ ഫോണിനകത്തേക്ക് സേവ് ചെയ്ത് വെക്കുക. വാട്സപ്പ് വഴിയാണ് നമ്മൾ കളക്ട് ചെയ്യുക. അത് സേവ് ചെയ്ത് വെക്കുക. ഒന്നില്ലെങ്കിൽ കൊളാഷ് ആക്കിയതോ നാലോ അഞ്ചോ ഫോട്ടോ ഒരുമിച്ച് കൊളാഷ് ആക്കി ടീച്ചർക്ക് ആക്ടിവിറ്റിയിലേക്ക് അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ സിംഗിൾ ഫോട്ടോസ് ആണെങ്കിലും എടുത്തിട്ട് കൃത്യമായി നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അത്തരത്തിൽ അപ്ലോഡ് ചെയ്യുന്ന സമയം 2 MB കൂടാൻ പാടുള്ളതല്ല എന്നുള്ളത് കൂടി കൃത്യം ശ്രദ്ധിക്കണം. ഒരുപാട് ഫോട്ടോസ് കൊളാഷ് ആക്കുന്ന സമയം 2 MB കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആക്ടിവിറ്റി നമുക്ക് സബ്മിറ്റായി കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്ത സാഹചര്യം വരും. അപ്പോൾ 2 MB കൂടുന്നില്ല എന്നുള്ളത് കൂടെ ഉറപ്പാക്കണം. വീഡിയോസ് ഒന്നും തന്നെ അപ്ലോഡ് ആവില്ല. അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന വീഡിയോസ് ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യരുത്. അത് അപ്ലോഡ് ആവില്ല, ആക്ടിവിറ്റി സബ്മിറ്റ് ആവില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ ഫോട്ടോ അപ്ലോഡിംഗ് ഒക്കെ നമ്മൾ കംപ്ലീറ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഡിസ്ക്രിപ്ഷനാണ്. അതായത് ചെറിയ ഡിസ്ക്രിപ്ഷൻ നമുക്ക് അവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു ചുരുക്കം കൊടുക്കുക. അന്നത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ എന്താണ് ചെയ്തത്, ട്രീ പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണെന്നുള്ളത് ഒരു ചുരുക്കം അവിടെ കൊടുത്തിട്ട് ഇന്നത്തെ ആക്ടിവിറ്റി സബ്മിറ്റ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് അവസാനിപ്പിക്കുക. Thank you.